2 കൊരിന്ത്യർ 4:11 ഒരു കിണർ പോലാണ്. 10ഉം 11ഉം വാക്യം എൻ്റെ ജീവിതം, ഞാൻ ക്രിസ്തുവിൻ്റെ ജീവൻ എന്നിൽ വന്നു. 12-ാം വാക്യം ഒരു നദിയാണ്. ഞങ്ങളിൽ മരണവും നിങ്ങളിൽ ജീവനും. അതെങ്ങനെയാണ്? അതാണ് അത്ഭുതം. ഇത് ജീവിതത്തിൽ നിന്ന് ശുശ്രൂഷയിലേക്ക് പോവുകയാണ്. അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം. ദൈവത്തിൻ്റെ ഇഷ്ടം നിങ്ങളിലുള്ള ആ നീരുറവ് അതൊരു നദിയായി തീരണമെന്നാണ്. അത് പുറത്തേക്ക് ഒഴുകി അനേകരെ അനുഗ്രഹിക്കണം. പ്രിയ സഹോദരന്മാരെ, ഞാനൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ 56 കൊല്ലമായിട്ട് ഞാനൊരു ക്രിസ്ത്യാനിയാണ്. എൻ്റെ മുഴുവൻ ജീവിതത്തിലും ഈ കാര്യം ഇത്ര കൃത്യതയോടെ പറയുന്ന ആരെയും ഞാൻ ഇതുവരെയും കണ്ടുമുട്ടിയിട്ടില്ല. ഇത് മനസ്സിലാക്കാനായിട്ട് എനിക്ക് കഷ്ടപ്പെടേണ്ടി വന്നു. എന്നാലിത് കണ്ടെത്തിയപ്പോൾ എൻ്റെ ജീവിതം തന്നെ മാറി. ഇത് ഞാൻ കണ്ടെത്തിയതുകൊണ്ട് ഞാൻ അതിനെ വളരെയധികം വിലമതിക്കുന്നു. അനേക നാളുകൾ പോരാടി പോരാടിയാണ് എനിക്കിത് കിട്ടിയത്. നിങ്ങൾക്കൊരാൾ വിലയേറിയ സമ്മാനം തന്നു, നിങ്ങൾക്കതിനെ വിലമതിക്കാതിരിക്കാം. എന്നാൽ 30 കൊല്ലം കഷ്ടപ്പെട്ടാണ് നിങ്ങൾക്കത് കിട്ടിയെങ്കിൽ നിങ്ങൾ സത്യമായിട്ടും അത് വിലമതിക്കും. നമ്മുടെ സഭയിലുള്ള അനേകരുടെയും അപകടം അതാണ്. അവർക്കിതൊക്കെ സൗജന്യമായിട്ടാണ് കിട്ടിയത്. നമ്മൾ മിക്കപ്പോഴും സൗജന്യമായിട്ട് കിട്ടിയതിനെ വിലമതിക്കാറില്ല. ചില ആളുകൾ എന്നോട് ചോദിക്കാണ്, സാക്ബർ, എന്തുകൊണ്ടാണ് നിൻ്റെ പുസ്തകങ്ങൾ പണത്തിന് വിൽക്കുന്നത്, എന്തുകൊണ്ടാണ് സൗജന്യമായി കൊടുക്കാത്തത്? ഒരു കാരണം, സൗജന്യമായി കൊടുത്താൽ ആളുകൾ അത് വിലമതിക്കുന്നത്. നമുക്കത് കൊടുക്കാൻ സന്തോഷമാണ്. ഈ പുസ്തകങ്ങളെക്കാൾ വില കൂടിയ പല കാര്യങ്ങളും നമ്മൾ ഇൻ്റർനെറ്റിൽ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ സൗജന്യമായിട്ട് അത് കൊടുക്കാത്ത ആളുകൾ അതിനെ വില മതിക്കത്തില്ല. നിങ്ങൾക്കൊരു പക്ഷേ അത് വേസ്റ്റ് കോട്ടായി കാണാം, അല്ലെങ്കിൽ പൊടിയടിച്ച് അനേക വർഷങ്ങളായിട്ട് നിങ്ങളുടെ കബോർഡിലിരിക്കും. എന്നാൽ ആളുകൾ വില കൊടുത്തത് മേടിച്ചാൽ അവരതിനെ വില മതിക്കും. അതുകൊണ്ടാണ് ആളുകൾ അത് വില മതിക്കുകയും വായിക്കുകയും വേണം. ഞാൻ ചിലപ്പോൾ ആളുകളോട് പറയാറുണ്ട്, നിങ്ങൾക്കത് വില കൊടുത്ത് മേടിക്കാൻ കഴിയില്ലെങ്കിൽ ഞാനത് സൗജന്യമായിട്ട് തരാം, എന്നാൽ നിങ്ങളത് വായിക്കുമെന്ന് എനിക്ക് ഉറപ്പ് തരണം. അതിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ എങ്കിൽ നിങ്ങൾക്കത് സൗജന്യമായി എടുക്കാം. എല്ലാം അങ്ങനെയാണ്. നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ഈ ജീവിതം വേണമെങ്കിൽ, നിങ്ങൾക്ക് ദാഹമുണ്ടെങ്കിൽ, നിങ്ങളുടെ പരാജയത്തിൽ നിങ്ങൾ സഹികെട്ടെങ്കിൽ കർത്താവിനോട് പറയുക, കർത്താവെ, എനിക്ക് ഈ ജീവിതം വേണം. എൻ്റെ മാത്രം അനുഗ്രഹത്തിനല്ല, അത് എന്നിൽ കൂടെ പുറത്തേക്ക് ഒഴുകി മറ്റുള്ളവർക്കും അനുഗ്രഹമാണ്, എനിക്കിത് വേണം. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തി എപ്പോഴും ആത്മാവിനാൽ നടത്തപ്പെടുന്നതിനെക്കുറിച്ച് അവിടെ പറയുന്നത്. ആത്മാവിനാൽ നിറഞ്ഞു, ആത്മാവിനാൽ നടത്തപ്പെട്ടു, ആത്മാവ് ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു. അവരെങ്ങനെ ആ ജീവിതത്തിലേക്ക് വന്നു? കാരണം നിരന്തരമായിട്ട് ഇതുപോലാണ് അവർ ജീവിച്ചത്. അതുകൊണ്ടാണ് ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നത്, 3-ാം അധ്യായത്തിൽ തൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലത്ത്, ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 10-ാം വാക്യത്തിൽ അവൻ പറയുകയാണ്, എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്, എനിക്ക് യേശുവിനെ കൂടുതലായിട്ട് അറിയണം.
അതുപോലെ അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും, അതിനർത്ഥം യേശുവിൻ്റെ ആ പുനരുത്ഥാന ജീവൻ എൻ്റെ ആത്മാവിൽ എനിക്കത് അനുഭവിക്കണം. അത് സാധ്യമാകുന്നത് 10-ാം വാക്യം, അവൻ്റെ മരണത്തോട് അനുരൂപപ്പെടുന്നെങ്കിലേ കഴിയൂ. നിങ്ങൾ കണ്ടോ അവിടെയോ അത് വരുന്നത്? അവൻ്റെ ആ പുനരുത്ഥാന ജീവൻ അതെനിക്ക് ലഭിക്കുന്നത് ഞാൻ അവൻ്റെ മരണത്തോട് അനുരൂപപ്പെടുമ്പോൾ മാത്രമാണ്. കാരണം ഓരോ പ്രാവശ്യവും ഞാൻ മരിക്കുമ്പം ഞാൻ ഉയർത്തെഴുന്നേൽക്കും. യേശു മരിച്ചപ്പോൾ അവന് പൂർണ്ണമായിട്ടും അറിയാം തൻ്റെ പിതാവ് തന്നെ അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്ന്. ഒരു കാര്യം ഉറപ്പാണ്, ഒരു സാഹചര്യത്തിൽ നിങ്ങൾ മരിക്കാൻ അനുവദിക്കുന്നെങ്കിൽ ദൈവം നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കും. നിങ്ങൾ സ്നാനപ്പെടുന്ന സമയത്ത് നിങ്ങളെ വെള്ളത്തിലേക്ക് മുക്കി അവിടെ ഇട്ടിട്ട് പോകുന്നില്ല. ദൈവവും നിങ്ങളെ അങ്ങനെ വിട്ടിട്ട് പോകില്ല. നിങ്ങൾ മരിച്ചാൽ അവൻ നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കും. ക്രിസ്തുവിൻ്റെ മരണത്തിൽ നിങ്ങൾ പങ്കാളിയാൽ ഒരു കാര്യം നിശ്ചയമാണ്, അവൻ്റെ ജീവൻ കിട്ടും. നിങ്ങൾ ആ വാളിനപ്പുറത്തേക്ക് കടന്നാൽ അവിടെ ജീവവൃക്ഷമാണ്. നിശ്ചയമായ കാര്യമാണ്. അവൻ നിങ്ങളെ വെറും കൈയായി വിടില്ല. വർഷങ്ങളായി ഞാൻ തെളിയിച്ച ഒരു കാര്യമാണത്. ഇത് അന്വേഷിക്കുക, പറയുക, കർത്താവെ, അതിനുവേണ്ടി എന്ത് വില കൊടുക്കാനും ഞാൻ തയ്യാറാണ്. ഈ ഹീനമായ സ്വയം എന്തിനാണത് നിങ്ങൾ സൂക്ഷിക്കുന്നത്? നിങ്ങളുടെ തോളിലിരുന്ന് നിങ്ങളുടെ ജീവിതം ദുസ്സഹമാകുന്ന ഈ മൃഗത്തെ നിങ്ങൾ എന്തിനാണ് അവിടെ സൂക്ഷിക്കുന്നത്? അതിനെ വലിച്ചെറിയുക, ദൈവത്തോട് സഹകരിക്കുക. പൗലോസ് ഗലാത്യർക്ക് എഴുതുന്ന സമയത്ത് അവർ ചെയ്ത വലിയൊരു തെറ്റ്, അവർ ആത്മാവിൽ ആരംഭിച്ച അവർ അവസാനം ജഡപ്രകാരം ജീവിക്കാനുള്ള പോരാട്ടത്തിലാണ്, നമ്മളിൽ പലരെയും പോലെ. ഗലാത്യർ 3 പൗലോസ് അവരോട് പറയുന്ന ഇപ്രകാരമാണ്. അതിലെ 2-3 വാക്യങ്ങൾ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഗലാത്യ ലേഖനം 3-ാം അധ്യായം 2-3 വാക്യങ്ങൾ. ഗലാത്യർ 3-ൻ്റെ 2-3. ഒരു കാര്യം നിങ്ങളിൽ നിന്നറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെയാണ് നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിച്ചത്? ന്യായപ്രമാണത്തിന് ചില പ്രവൃത്തികളാലാണോ, അതോ വിശ്വാസത്തിൻ്റെ പ്രസംഗം കേട്ടതിനാലാണോ? ന്യായപ്രമാണത്തിൻ്റെ പ്രവർത്തികളാൽ പരിശുദ്ധാത്മാവിനെ കിട്ടുക സാധ്യമാണോ? നിങ്ങൾ ഉപവസിച്ചു, പ്രാർത്ഥിച്ചു, ഇത് കിട്ടാൻ ഒരു ദിവസം ഞാൻ യോഗ്യനാണോ? അങ്ങനെ യോഗ്യനാകില്ല, വിശ്വാസത്താലാണ്. നിങ്ങൾ ഇത്ര ബുദ്ധികെട്ടവരോ? 3-ാം വാക്യം, ആത്മാവ് കൊണ്ട് ആരംഭിച്ചിട്ട് ഇപ്പോൾ ജഡം കൊണ്ടത് പൂർത്തീകരിക്കാമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എങ്ങനെയാണ് നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടത്? ശരി, നിങ്ങളൊരു കാര്യം ചെയ്തു, നിങ്ങൾ മാനസാന്തരപ്പെട്ടു, വിശ്വസിച്ചു, എന്നാൽ അത് സൗജന്യമാണോ? ഇതുപോലെ തന്നെ എങ്ങനെയാണ് അത് സമാപിക്കുന്നത്? നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യണം. കർത്താവെ, ഞാൻ എൻ്റെ ഇഷ്ടം വിടുന്നു. അങ്ങനെ ആത്മാവിലുള്ള ജീവിതത്തിലേക്ക് നിങ്ങൾ വരുന്നു. അപ്പോസ്തല പ്രവൃത്തി ഉടനീളം പരിശുദ്ധാത്മാവിനെക്കുറിച്ച് വളരെ ഊന്നി പറയുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ? പഴയ നിയമത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും വ്യത്യസ്തമായിട്ട്. ഞാൻ ഇന്ന് രാവിലെ വായിക്കുകയായിരുന്നു, ഭക്ഷണം വിളമ്പുന്ന കാര്യത്തിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ കാര്യത്തിൽ പോലും അപ്പോസ്തല പ്രവൃത്തി 6 നിങ്ങൾക്കറിയാമോ, ഭക്ഷണം വിളമ്പുന്ന കാര്യത്തിൽ അവിടെ ഒരു വലിയ പ്രശ്നമുണ്ടായി. അവിടെ പല പക്ഷപാതങ്ങളും ഉണ്ടായിരുന്നു. അപ്പോസ്തല പ്രവൃത്തി 6 ഈ പക്ഷപാതത്തിൻ്റെ വൃത്തികെട്ട മുഖം തല പൊക്കാനായിട്ട് തുടങ്ങി. ഞാൻ നിങ്ങളോട് പറയട്ടെ, 40 കൊല്ലത്തെ എൻ്റെ CFC സഭകളോടുള്ള എൻ്റെ ബന്ധത്തിൽ ഈ പക്ഷപാതം ചിലപ്പോൾ മൂപ്പന്മാരിൽ പോലും ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ തന്നെ മക്കളോടുള്ള ബന്ധത്തിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടോ ചില പ്രത്യേക ആളുകളോടോ ഈ പാപത്തിൽ നിന്ന് രക്ഷപ്പെടുക വളരെ ബുദ്ധിമുട്ടാണ്.
നിങ്ങൾ ഇതിനോട് ബലാത്കാരം കാണിക്കേണ്ട ആവശ്യമുണ്ട്. ഇതൊരു പാപമാണ്, ഞാനതിനോട് എതിർത്ത് നിൽക്കും. പക്ഷപാതത്തെ ഒരു വ്യഭിചാരം ചെയ്യുന്ന പാപം പോലാണ് ഞാൻ കാണുന്നത്. ഇങ്ങനെ ഇവിടെയും പക്ഷപാതം വന്നു. യഹൂദന്മാരായ വിധവകൾക്ക് കൂടുതൽ ഭക്ഷണവും യവനർക്ക് കുറച്ചും കൊടുത്തു. അതേക്കുറിച്ച് അവർ പരാതി പറഞ്ഞപ്പം അപ്പോസ്തലന്മാർ പറഞ്ഞു, ഇതിനുള്ള ഒരേ ഒരു പരിഹാരം പരിശുദ്ധാത്മാവ് നിറഞ്ഞ ചിലരെ ഇതിനായിട്ട് നിയോഗിക്കുക, അവർ പക്ഷപാതം കാണിക്കില്ല. അങ്ങനെ അപ്പോസ്തല പ്രവൃത്തി 6 ആത്മാവും സാക്ഷ്യവും നിറഞ്ഞ് നല്ല സാക്ഷ്യമുള്ള 7 പുരുഷന്മാരെ നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക. അവരായിരിക്കണം ഈ ഭക്ഷണം വിതരണം ചെയ്യേണ്ടത്. നിങ്ങൾ കണ്ടോ, ഭക്ഷണം വിതരണം ചെയ്യുക എന്നുള്ള സാധാരണ ഒരു കാര്യം ചെയ്യാൻ പോലും അവിടെ പക്ഷപാതത്തിൻ്റെ ഒരു അപകടം ഉള്ളതുകൊണ്ട് പരിശുദ്ധാത്മാവ് നിറഞ്ഞ ചിലരെ അവിടെ ആവശ്യമുണ്ടായിരുന്നു. ഞാൻ പറയട്ടെ, CFC സഭകളിൽ ഏറ്റവും ആവശ്യമുള്ള കാര്യം ഇതാണ്. പരിശുദ്ധാത്മാവ് നിറഞ്ഞ സഹോദരന്മാരും സഹോദരിമാരും, അതുപോലെ ജ്ഞാനവും വിശ്വാസവും. അത് നിങ്ങൾക്കുമാകാം. നമുക്ക് പ്രാർത്ഥിക്കാം. പൊങ്ങിയും താണുമുള്ള നിങ്ങളുടെ ക്രിസ്തീയ ജീവിതത്തിൽ നിങ്ങൾ ക്ഷീണിച്ചോ? നിങ്ങൾ പറയും, ശരിയാണ് കർത്താവേ, പല സമയത്ത് ഞാൻ അങ്ങനാണെന്ന് പറഞ്ഞ് നിൻ്റെ അടുക്ക വന്നിട്ടുണ്ട്. എന്നാൽ ഞാൻ ഇന്ന് മനസ്സിലാക്കുന്നു, ഇതൊരിക്കലായിട്ടുള്ള ഒരു കാര്യമല്ല. ഇന്ന് നിങ്ങൾ ആ ഒന്നാമത്തെ ചുവട് വയ്ക്കുക. ഇപ്രകാരം ഒരു പഴഞ്ചൊല്ലുണ്ട്, 1000 മൈൽ ദൂരമുള്ള ഒരു യാത്ര ആരംഭിക്കുന്നത് ഒരു ചുവട് വെച്ചുകൊണ്ടാണ്. പിന്നെ ഒരു ചുവടൂടെ, പിന്നെ ഒന്നൂടെ. കുറച്ച് വർഷം കഴിയുമ്പോൾ നിങ്ങൾ 1000 കിലോമീറ്ററും പിന്നിട്ടിരിക്കും. യാത്ര ആരംഭിക്കുന്ന ഒരു ചുവട് വെച്ചുകൊണ്ടാണ്. ആ ചുവട് നിങ്ങൾക്ക് ഇന്നെടുക്കാം. പറയുക, കർത്താവേ, ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു, ഒരു ചുവട് വെച്ചാൽ മാത്രം പോരാ, പല ചുവടുകളുടെ ഒരു ചുവട് ഞാൻ ഇന്ന് വെച്ച് തുടങ്ങുന്നു. അതൊരു തീരുമാനം മാത്രമല്ല, ഇന്നൊരു ദിവസം മുഴുവനും ഞാൻ എടുക്കേണ്ട പല തീരുമാനങ്ങളിൽ ആദ്യത്തെ തീരുമാനം ഞാൻ ഇന്നെടുക്കുന്നു. എൻ്റെ സ്വയജീവിതത്തോടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ സമയത്തും പരിശുദ്ധാത്മാവിൻ്റെ ആലോചനയ്ക്ക് പ്രതികരിച്ചുകൊണ്ട്. സ്വർഗീയ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ വാക്കുകളിലൂടെ ഇന്ന് പറഞ്ഞ കാര്യം ചെയ്യാനായിട്ട് അവിടുന്ന് ഞങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇവിടെയുള്ള എല്ലാവരുടെയും ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൽ കൂടെ ഇത് ജീവനാകാൻ അവിടുന്ന് സഹായിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ ജീവിതങ്ങളിൽ വ്യത്യാസമുണ്ടാകണം, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വ്യത്യാസമുണ്ടാകണം, അങ്ങനെ ഞങ്ങളുടെ സഭയും രൂപാന്തരപ്പെടണം. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.